Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ, എന്തെന്നാൽ നിങ്ങൾ ദൈവസന്നിധിയിൽ ഭാഗ്യവാന്മാരാണ്, ദൈവസന്നിധിയിൽ വിലപ്പെട്ടവരാണ്. അതിനാൽ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഈ രാത്രിയിൽ എല്ലാവരോടും ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും വേണ്ട കൃപയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ തകർച്ചകൾ ആഗ്രഹിച്ചവർക്ക് വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ സൽപ്പേരിന് കളങ്കം വരുത്തിയവരോട് ഈ രാത്രിയിൽ നമുക്ക് ക്ഷമിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും രീതിയിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി തടസ്സങ്ങൾ സൃഷ്ടിച്ചവർക്ക് വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തെന്നാൽ കർത്താവിൻ്റെ സന്നിധിയിൽ നാം വിലപ്പെട്ടവരായി മാറുന്ന സമയമാണിത്. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ പ്രതിഫലം വലുതായിരിക്കും എന്ന് തിരുവചനം രേഖപ്പെടുത്തുന്നു. അതിനാൽ നമ്മോട് കടപ്പെട്ടവരോട് ഈ രാത്രിയിൽ പൂർണ്ണമായും ക്ഷമിക്കുകയും അവരെ സ്നേഹിക്കുകയും ചെയ്യാം. അങ്ങനെ നമ്മുടെ കടങ്ങളും നമ്മുടെ പാപങ്ങളും സ്വർഗസ്ഥനായ പിതാവ് നമ്മോടും ക്ഷമിക്കുന്നതിനു വേണ്ടി എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിച്ച് കർത്താവിൻ്റെ സന്നദ്ധിയിൽ അവർക്കു വേണ്ടി പ്രാർത്ഥിച്ച് ദൈവസന്നദ്ധിയിൽ നമുക്ക് കൂടുതൽ നന്മയ്ക്ക് പാത്രരാകാം. നിങ്ങളുടെ നാളത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ ഈ സമയം പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 9 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. നീതിക്കു വേണ്ടി പീഡനം ഏൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുസന്നിധിയിൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയ വിചാര വികാരങ്ങളെ സമർപ്പിച്ച് അങ്ങയുടെ സാന്ത്വനം തേടി അങ്ങയുടെ ആശ്വാസം കേൾക്കുവാൻ, അങ്ങയുടെ തിരുവചനം ശ്രവിക്കുവാൻ ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളായിരിക്കുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ ബലഹീനതകളും പാപങ്ങളും കുറവുകളും ക്ഷമിച്ച് ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിന് അവിടുന്ന് മനസ്സാകണമേ. ദൈവമേ, ഞങ്ങൾക്ക് കടപ്പെട്ടവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതിനു വേണ്ടി ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ വിശാലമാക്കണമേ. അതോടൊപ്പം ഞങ്ങൾ കടപ്പെട്ടവർക്ക് ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നതിനും അവർ ഞങ്ങളോട് ക്ഷമിക്കുന്നതിനും അവർക്കും ഈ രാത്രിയിൽ കൃപ കൊടുക്കണമേ. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ നിരാശയും വേദനയും ഒറ്റപ്പെടലും എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾ മറ്റുള്ളവരെ പ്രതി ദുഃഖിക്കുമ്പോൾ അങ്ങയുടെ ഈ വചനം ഞങ്ങൾക്ക് ആശ്വാസം നൽകുന്നു. സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ദൈവമേ, നന്മയിലേക്ക്, സകല നന്മയിലേക്ക് ഞങ്ങളെ നയിക്കുന്ന കർത്താവേ, അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നിരാശയും ഭയവും എടുത്തു മാറ്റി ദൈവത്തിന് ഞങ്ങളെക്കുറിച്ചുള്ള വലിയ പദ്ധതിയുടെ ഭാഗമായി വിശ്വാസത്തോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, ഓരോ നിമിഷവും ഞങ്ങൾക്ക് കൃപ നൽകി, ഉൾബലം നൽകി, ശക്തി നൽകി, ആന്തരിക സൗഖ്യം നൽകി, ശരീരത്തിനും മനസ്സിനും ബലം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങൾക്കെതിരെ വ്യാജമായി മറ്റുള്ളവർ തിന്മകൾ നിരത്തുമ്പോൾ, ഞങ്ങൾക്കെതിരെ എല്ലാവിധ തിന്മകളും വ്യാജമായി പറയുമ്പോൾ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ ഭാഗ്യവാന്മാർ എന്ന് അങ്ങ് കണക്കാക്കുന്നു. എന്നാൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അന്തരംഗത്തിൽ അത് മുറിപ്പെടുത്തുന്നു. ഞങ്ങളുടെ വിചാരങ്ങളെ, വികാരങ്ങളെ, മനസ്സിനെ എല്ലാം അത് വ്രണപ്പെടുത്തുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങൾ മറ്റുള്ളവരുടെ സന്നദ്ധിയിൽ വ്യാജമായി കുറ്റപ്പെടുത്തപ്പെടുമ്പോൾ, വ്യാജമായി തരം താഴ്ത്തപ്പെടുമ്പോൾ, വ്യാജമായി അപമാനിക്കപ്പെടുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന ഹൃദയവേദന അങ്ങേക്കറിവുള്ളതാണല്ലോ. കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുക്കുരിശിൽ അങ്ങേറ്റ അപമാനവും കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും കൊണ്ട് ഞങ്ങളെ പരിപൂർണമായി ഈ രാത്രിയിൽ സൗഖ്യപ്പെടുത്തണമേ. അങ്ങയുടെ തിരുമുറിവിലേക്ക് ഞങ്ങളുടെ ഓരോ ഹൃദയ മുറിവുകളെയും ചേർത്ത് വെക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സൗഖ്യം തരണമേ. അങ്ങയുടെ തിരുമുറിവുകളിലേക്ക് ഞങ്ങളുടെ ശരീരത്തിന്റെ രോഗങ്ങളെ ഞങ്ങൾ ചേർത്ത് വെക്കുന്നു. കർത്താവെ, സകല രോഗങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദൈവമേ, മരുന്ന് കഴിച്ചതിൻ്റെ ഭാഗമായി ശരീരത്തിൽ മുഴുവൻ ഇൻഫെക്ഷൻ അടിച്ചിരിക്കുന്ന ചില വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം എല്ലാ കോശങ്ങളിലേക്കും ക്യാൻസർ പടർന്നു പിടിച്ച് ഇനി കീമോതെറാപ്പി കൊണ്ടുപോലും സുഖപ്പെടാത്ത ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ അത്ഭുത വചനമയച്ച് ഇന്ന് ഈ രാത്രിയിൽ തന്നെ അവർക്ക് സൗഖ്യം നൽകി മരുന്നിനോ ലേപന ഔഷധത്തിനോ വൈദ്യ ചികിത്സയ്ക്കോ കഴിയാത്തത് ദൈവമേ, അവിടുന്ന് വചനമയച്ച് അവരെ സൗഖ്യപ്പെടുത്തണമേ. വൈദ്യ ചികിത്സ ഉപേക്ഷിച്ച എല്ലാ രോഗികളെയും ഈ രാത്രിയിൽ ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി കടന്നു ചെന്ന് അവർക്ക് പരിപൂർണ സൗഖ്യം നൽകട്ടെ. അതിനാൽ തന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും ക്ഷമിക്കുന്നതിനും മാപ്പ് നൽകുന്നതിനും അവരോട് കരുണ കാണിക്കുന്നതിനും ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ പല രോഗങ്ങളിൽ നിന്നും നമുക്ക് സൗഖ്യവും വിടുതലും കിട്ടും. എന്തെന്നാൽ പല രോഗങ്ങൾക്കും ഒരുപക്ഷെ കാരണം നമ്മുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിലുള്ള കോപവും വിദ്വേഷവും ശത്രുതയുമാണ്. അത് നമുക്ക് മനസ്സിലാക്കി തരാൻ പരിശുദ്ധാത്മാവ് ഈ രാത്രിയിൽ നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ഈ രാത്രിയിൽ നമുക്ക് ദൈവത്തോട് ചോദിക്കാം, ദൈവമേ, അനേക വർഷങ്ങളായി ചില വ്യക്തികളോട് അവരുടെ വാക്കുകൾ, അവരുടെ പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് ക്ഷമിക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോഴും അത് ഞങ്ങളുടെ ഓർമ്മയിൽ വരുന്നു. എപ്പോഴൊക്കെ ഞങ്ങൾ ആ വാക്കുകൾ ഓർക്കുന്നുവോ അപ്പോഴൊക്കെ ഞങ്ങൾക്ക് ആ വ്യക്തികളോട് നീരസവും അസൂയയും കോപവും ശത്രുതയും തോന്നുന്നു. അതിനാൽ ദൈവമേ, ഇന്ന് ഞങ്ങളിൽ പല രോഗികളായി മാറിയിരിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിന്റെ അന്തരംഗത്തിൽ നിന്ന് എല്ലാവരെയും ഈശോ സ്നേഹിക്കുന്നത് പോലെ തന്നെ, ഈശോ എന്നെ സ്നേഹിക്കുന്നത് പോലെ തന്നെ എനിക്കും മറ്റുള്ളവരെ സ്നേഹിക്കാൻ കർത്താവേ, ഈ രാത്രിയിൽ അങ്ങയുടെ അനന്തമായ സ്നേഹം എൻ്റെ ഹൃദയത്തിൽ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക എന്നരുളി ചെയ്ത ഈശോനാഥ, ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്നും അരുളി ചെയ്ത കർത്താവായ ഈശോയെ, ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നത് പോലെ തന്നെ ഞങ്ങളും മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ കൃപ തരണമേ. കർത്താവെ, എല്ലാവരെയും മനസ്സിലാക്കുവാനും അംഗീകരിക്കുവാനും ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനുമുള്ള ഹൃദയ വിശാലത നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. അങ്ങനെ ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനം കൊണ്ട് നിറയട്ടെ. അങ്ങനെ ഞങ്ങളായിരിക്കുന്നിടം സമാധാനത്താൽ നിറയും. ദൈവമേ, ഇന്ന് ഞങ്ങളായിരിക്കുമ്പോൾ ഞങ്ങളുടെ ഭവനത്തിൽ, ഞങ്ങളുടെ കുടുംബത്തിൽ ദൈവത്തിന്റെ സമാധാനം നിറയ്ക്കണമേ. ദൈവിക ആനന്ദം കൊണ്ട് നിറയ്ക്കണമേ. ഞാൻ എൻ്റെ കർത്താവിൽ ആനന്ദിക്കുന്നു എന്ന് ഉറച്ചു പ്രഖ്യാപിക്കുവാൻ ഓരോ നിമിഷവും എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ചെയ്ത നന്മകളെ ഓർക്കുവാനും അതിനെ പ്രതി നന്ദി പറയുവാനും എനിക്ക് സാധിക്കട്ടെ. ദൈവമേ, അങ്ങയിൽ ആണ് എൻ്റെ ആനന്ദം പൂർണ്ണമാകുന്നത്, അങ്ങയിലാണ് എൻ്റെ ആഹ്ലാദം പൂർണ്ണമാകുന്നത്. ഈ ലോകം എനിക്ക് തിന്മകൾ വെച്ച് നീട്ടുമ്പോൾ, എനിക്ക് പരാജയങ്ങൾ തരുമ്പോൾ, എന്നെ ഒറ്റപ്പെടുത്തുമ്പോൾ, എന്നെ കുറ്റപ്പെടുത്തുമ്പോൾ, എന്നെ സ്നേഹിക്കുന്ന, എന്നെ കരുണയോടെ ആശീർവദിക്കുന്ന എൻ്റെ ദൈവം ചെയ്ത നല്ല നന്മകളെയും ഓർത്ത് പ്രാർത്ഥിക്കുവാനും നന്ദി പറയുവാനും അങ്ങനെ എൻ്റെ ദൈവത്തിൽ എൻ്റെ ഹൃദയം ആനന്ദിക്കുവാനും ഈ രാത്രിയിൽ എന്നെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരുടെ നിയോഗങ്ങളെ ഏറ്റെടുത്ത് വലിയ സൗഖ്യവും വിടുതലും നൽകി, ആശ്വാസം നൽകി, അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത് ഈ രാത്രിയിൽ അവരെ സുഖപ്പെടുത്തണമേ. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവിക നീതി പുനഃസ്ഥാപിക്കപ്പെടാൻ ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ഞങ്ങൾ അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ എല്ലാവരോടും ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും എല്ലാവരെയും ഉൾക്കൊള്ളുവാനും അംഗീകരിക്കുവാനും മനസ്സിലാക്കുവാനും സ്വീകരിക്കുവാനും എല്ലാവരോടും പൊറുക്കുന്നതിനും ഈ രാത്രിയിൽ ദൈവത്തിന്റെ ഹൃദയം ഞങ്ങൾക്ക് ലഭിക്കുന്നതിനു വേണ്ടി നിങ്ങളുടെ ശക്തമായ മധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി സമാധാനപരമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. വീണ്ടും ഒരു പ്രഭാതം കൂടി കാണാൻ നമ്മെ ഉറക്കമുണർത്തി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.